പെരുന്നാൾ തിരക്കും ദേശീയപാത നിർമ്മാണവും മൂലം പൊന്നാനി ചമ്രവട്ടം ജംഗ്ഷനിൽ ഗതാഗത സ്തംഭനം പതിവാകുന്നു. തിരക്ക് നിയന്ത്രിക്കാൻ അധികൃതർ ഇടപെടുന്നില്ലെന്ന ആക്ഷേപവും ശക്തമാകുന്നു. പെരുന്നാൾ തിരക്കും ദേശീയപാത നിർമ്മാണവും മൂലം പൊന്നാനി ചമ്രവട്ടം ജംഗ്ഷനിൽ ഗതാഗത സ്തംഭനം പതിവാകുന്നു. അഞ്ച് റോഡുകൾ സംഗമിക്കുന്ന പ്രധാന റോഡായ പൊന്നാനി ചമ്രവട്ടം ജംഗ്ഷനിലാണ് മണിക്കൂറുകൾ നീളുന്ന ഗതാഗത കുരുക്ക് യാത്രക്കാർക്ക് പ്രയാസമാവുന്നത്. പെരുന്നാൾ മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി സാധനങ്ങൾ വാങ്ങാൻ കൂട്ടത്തോടെ ആളുകൾ എത്തുന്നതാണ് തിരക്ക് വർദ്ധിക്കാനിടയാക്കുന്നത്. വൈകുന്നേരങ്ങളിൽ കിലോമീറ്ററുകൾ നീളുന്ന ട്രാഫിക് ബ്ലോക്കാണ് ഉണ്ടാവാറുള്ളത്. പലപ്പോഴും ആംബുലൻസ് ഉൾപ്പെടെ ഏറെ നേരം ഗതാഗത കുരുക്കിൽപ്പെട്ട് കിടക്കുകയാണ്. ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി ചമ്രവട്ടം ജംഗ്ഷനിൽ മേൽപ്പാല നിർമ്മാണം നടക്കുന്നതിനാൽ പൊന്നാനി ചാവക്കാട് പാതയിലും പൊന്നാനി കുറ്റിപ്പുറം റോഡിലും ഇടുങ്ങിയ റോഡിലൂടെയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. ഇതും ഗതാഗത സ്തംഭനത്തിന് ഇടയാക്കുന്നുണ്ട്. പൊന്നാനി, തിരൂർ, കുറ്റിപ്പുറം, എടപ്പാൾ, ചാവക്കാട് റോഡുകൾ സംഗമിക്കുന്ന ഇടമായതിനാൽ അനിയന്ത്രിതമായ തിരക്കാണ് ഇവിടെയുള്ളത്. കൂടാതെ റോഡരികിലെ അനധികൃത പാർക്കിങ്ങും മറ്റു വാഹനങ്ങൾക്ക് കടന്നു പോകാൻ പ്രയാസം സൃഷ്ടിക്കുകയാണ്. തിരക്ക് സമയങ്ങളിൽ പോലും ഗതാഗത നിയന്ത്രണത്തിന് പോലീസ് സേവനമില്ലാത്തതിനാൽ തോന്നിയ പോലെയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. ഇത് ഡ്രൈവർമാർ തമ്മിലുള്ള വാക്കേറ്റത്തിന് കാരണമാകുന്നുണ്ട്. കൃത്യമായ ട്രാഫിക് നിയന്ത്രണ സംവിധാനം ഏർപ്പെടുത്തണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Page T V news, Ponnani.